മകൻ പ്രിയങ്ക് ഖാർഗെയ്ക്ക് പിന്നാലെ RSSനെ നിരോധിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്ത്. RSSനെതിരായ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന്റെ നടപടിക്ക് കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി ലഭിച്ചിരുന്നു. തന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പരാമർശിച്ചാണ് മല്ലികാർജുൻ ഖാർഗെ RSSനെതിരെ പറഞ്ഞത്. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുകയാണ്. നന്ദഗോപൻ, അച്ഛനും മകനും അങ്ങനെ RSSനെ നിരോധിക്കണമെന്ന ആവശ്യവുമായി മുന്നിട്ടിറങ്ങുകയാണ് ഇപ്പോൾ പലതവണയായി. നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടി നേരിടുന്ന ഒരു സാഹചര്യം കൂടി കർണാടക സർക്കാരിന് നേരിടേണ്ടി വന്നു ഈ വിഷയത്തിൽ. വിവരങ്ങൾ.
നീലിമ, തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് RSSനെ വീണ്ടും നിരോധിക്കണമെന്നുള്ളതാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെ വ്യക്തമാക്കിയിരിക്കുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിനോട് ഏതെങ്കിലും തരത്തിലുള്ള ആദരവ് പ്രധാനമന്ത്രിക്കുണ്ടെങ്കിൽ ആ ആദരവിന്റെ പശ്ചാത്തലത്തിൽ RSSനെ നിരോധിക്കണമെന്നുള്ളതാണ് പ്രധാനമായും സൂചിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പ്രിയങ്ക് ഖാർഗെ, മല്ലികാർജുന ഖാർഗെയുടെ മകനും സമാനമായും സൂചിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ പ്രിയങ്ക് ഖാർഗെ, മല്ലികാർജുന ഖാർഗെയുടെ മകനും സമാനമായ രീതിയിലുള്ള അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. അതായത് RSSനെ നിരോധിക്കണമെന്നുള്ളത്. ഏതായാലും രാഷ്ട്രീയ വൈര്യമാണ് ഈ ആവശ്യങ്ങൾക്ക് പിന്നിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിന് അടുത്ത കാലത്ത് വലിയ തിരിച്ചടി ഈ കോടതിയിൽ നിന്നും, അതായത് കർണാടക ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ RSSന്റെ പദസഞ്ചലനത്തിൽ പങ്കെടുത്ത് അയാളെ സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കിയിരുന്നു കോടതി. ഇതിൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് രാഷ്ട്രീയ വൈര്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനപ്പുറത്തേക്ക് RSSന്റെ ശാഖകൾ നടക്കുന്നത് പൂർണ്ണമായും നിരോധിക്കണമെന്നുള്ള ആവശ്യം നേരത്തെ ഈ കോൺഗ്രസ് ഉയർത്തിയിരുന്നു. പൊതുസ്ഥലങ്ങളിൽ RSSന്റെ ശാഖകൾ പാടില്ല, പൊതു ഇടങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ RSSന്റെ പരിപാടികൾ നടത്താൻ പാടില്ല തുടങ്ങിയ അപ്രഖ്യാപിത നിരോധനങ്ങളായിരുന്നു കർണാടകത്തിലെ സർക്കാർ മുന്നോട്ട് വെച്ചത്. അതിനെതിരെ കോടതിയിൽ സ്വയം സേവകർ ഇതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ട് കോടതിയിൽ ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും കനത്ത തിരിച്ചടി ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സർക്കാരിന് ലഭിക്കുകയുണ്ടായി. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ മല്ലികാർജുന ഖാർഗെ കൂടി ഇപ്പോൾ RSSനെ നിരോധിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ, എസ് നന്ദഗോപൻ, പ്രകോപന പരാമർശവുമായി മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിരിക്കുകയാണ്.
കഴിഞ്ഞ